കോതമംഗലത്ത് സി.പി.എമ്മിന്റെ ആഭിമുഖ്യത്തിൽ ടി.എം. മീതിയൻ അനുസ്മരണ സമ്മേളനം നടത്തി. എസ്.എഫ്.ഐ സംസ്ഥാന സെക്രട്ടറി പി.എം. ആർഷോ ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ എംഎൽഎയും സിപിഎം നേതാവുമായിരുന്ന ടി.എം. മീതിയന്റെ 23-ാമത് ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് കോതമംഗലത്ത് അനുസ്മരണ സമ്മേളനം നടത്തിയത്. എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടറി പി.എം. ആർഷോ ഉദ്ഘാടനം നിർവഹിച്ചു.
2018-ൽ കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ ഇലക്ട്രൽ ബോണ്ട്, ആ ഇലക്ട്രൽ ബോണ്ട് ഇവിടെ നടപ്പിലാക്കുന്ന ഘട്ടത്തിൽ തന്നെ അതിനെതിരെ രാജ്യത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ സ്വീകരിച്ച നിലപാട് നമ്മുടെ മുൻപിലുണ്ട്. തുടർച്ചയായി 6 വർഷക്കാലം നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിൽ Communist Party of India Marxist സ്വതന്ത്ര ഭാരതം കണ്ടിട്ടുള്ളതിലേക്കും വെച്ച് ഏറ്റവും വലിയ അഴിമതിയുടെ വിവരങ്ങൾ പൊതുസമൂഹത്തിന് മുൻപിലേക്ക് എത്തിക്കുന്ന നിലയിൽ, ആ ഘട്ടത്തിൽ ഈ രാജ്യം അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിക്കപ്പെടുന്നത്. രാജ്യത്തെ കോർപ്പറേറ്റുകളിൽ നിന്നും ആയിരക്കണക്കിന് കോടി രൂപ പല അഴിമതിയുടെ സാധ്യതകൾ ഉപയോഗിച്ച്, ഈ രാജ്യത്തെ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി ഉൾപ്പെടെ കേന്ദ്ര ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റിന്റെ താല്പര്യത്തിനനുസരിച്ച് രാജ്യത്ത് ബിജെപി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ സ്വന്തമാക്കിയതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ രാജ്യത്ത് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലം.
ജില്ലാ കമ്മിറ്റി അംഗം എ.എ. അൻഷാദ് അധ്യക്ഷത വഹിച്ചു. എസ് സതീഷ്, ആർ അനിൽകുമാർ, ആന്റണി ജോൺ എംഎൽഎ, K A. Joy, K K. Tomy, P M. Muhammad Ali, K C. Ayyappan, K P. Mohanan, P P. Maideen Shah, T M. Azeez തുടങ്ങിയവർ പ്രസംഗിച്ചു. KCV news, Kothamangalam.